ഇന്നത്തെ വിജയി താണ്ടെ മാവുമായിട്ട് പോവാട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉടനെ കാണാം. ചാത്തന്നൂരേക്ക് കൊണ്ടുപോകുന്നതാണ്. നമ്മളൊരു വിജയി കൂടി വന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു മാവ് എടുത്തോണ്ടാണ് കൊടുക്കാൻ. ഇന്നലത്തെ വിജയിക്കുള്ള മാവ് നമ്മളിവിടെ സമ്മാനമായിട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. അന്നേരം ഏതൊക്കെ വെറൈറ്റി പ്ലാന്റുകളാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് പറയണം. അതൊന്ന്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ അതാണ് നല്ല അടിപൊളി വെറൈറ്റി മാവ് അല്ലെ? എങ്ങനെയുണ്ട്?
അതെ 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 ആണേ.
അടിപൊളി ഒരു വെറൈറ്റി മാവ് ഒരു വിജയിക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോവാ.
ഇത് നമ്മള് നമ്മുടെ ട്രിവാൻഡ്രം മാവ് എന്നറിയപ്പെടുന്ന കോട്ടൂർക്കോണം മാവ്.
ആ കോട്ടുകോണം ചെങ്കാവരിക്ക മാവ്. വെറുതെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഇല്ലേ, വെറുതെ എടുക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു വിശ്വാസമില്ലായ്മയുണ്ട്.
ആണ്ടെ, ഇത് വെറുതെ കൊടുക്കുക, വെറുതെ വെറുതെ വിശ്വാസമില്ല.
വിശ്വാസമില്ലായ്മ അതാണ് വെറുതെ കൊടുക്കാൻ പോവുക.
അപ്പൊ ആണ്ടെ ഇന്നലത്തെ വിന്നറിനുള്ള ഗിഫ്റ്റ് അണ്ണാ പിടിച്ചോ, നല്ല വെയിറ്റ് ഉണ്ട്.
ഇന്നലത്തെ വിന്നറിനുള്ള ഗിഫ്റ്റ് ആട്ടോ. വിന്നർ ഇന്നലെ ആണ്ടെ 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 പുള്ളിയാണ്. എന്തായിരുന്നു മറ്റേ കൗണ്ടർ ഫോയിൽ പേര് തരുന്നത്?
സു- റോഷ്നി.
റോഷിനി. ഇന്നലെ ഇന്നലെ വൈഫാണല്ലേ?
വൈഫായിരുന്നു വൈഫായിരുന്നു എടുത്തത്.
വൈഫാണ്. എവിടെ സ്ഥലം? എവിടാ?
കല്ലുവാതുക്കല്.
കല്ലുവാതൊക്കെയാ തോന്നിയല്ലേ? paravoor puttingal. ഇതിനകത്തല്ലേ നമ്മൾ ഞറക്കെടുത്തത്.
ആ, അതെ.
അതിന്റെ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
കാത്തു വെച്ചോ, കാത്തു വെച്ചോ, കവർ ഇട്ടിട്ട്.
പുള്ളിയാണ്, പുള്ളിയുടെ വൈഫാണ് അതിനകത്ത് ഞറക്ക് എഴുതി ഇട്ടത്. അങ്ങനെ സംശയം ഉണ്ടായിരുന്നു, ഇതൊക്കെ ചുമ്മാ ഉടായിപ്പാന്നൊക്കെ വിചാരിച്ചിട്ട്.
ഏയ് അല്ല അല്ല അല്ല, ആ, ആ, ഇല്ല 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 ഇല്ല.
ഏഹ് ഉടായിപ്പാന്ന് വിചാരിച്ചു. സത്യം പറ, സത്യം പറ, പറഞ്ഞ കുഴപ്പമില്ല, ഓപ്പൺ ആയിട്ട് അറിയാം.
നമുക്കറിയാവുന്ന നഴ്സറിയല്ലേ ഇത്? പാരിപ്പള്ളി പാരിപ്പള്ളി നമ്മൾ മേടിച്ചിട്ടുണ്ട്.
നേരത്തെ വന്ന് മേടിച്ചിട്ടുണ്ടോ? നേരത്തെ മേടിച്ചിട്ടുണ്ടോ? അന്നേരം താണ്ടെ എത്രത്തോളം നല്ല ഹെൽത്ത് ഇങ്ങനുണ്ട് മാവ്, ഇങ്ങനുണ്ട്.
നല്ല മാവ്.
ഏഹ് സന്തോഷമായിട്ട് നല്ല വെയിൽ കിട്ടുന്നിടത്ത് കൊണ്ട് വെച്ചതാണ് മാങ്ങയോട് കൂടിയുള്ള മാവ്.
അല്ലേ മാങ്ങയായി.
ആണ്ട് നല്ല അടിപൊളി ഒരു വെറൈറ്റി മാവ്. അന്നേരം സന്തോഷമായിട്ട് എങ്ങനെ വന്ന വണ്ടിയിലാ ബൈക്കിനാ?
ആ, ബൈക്ക് സ്കൂട്ടിയിലോ?
അന്നേരേ അതിന് താണ്ടെ നല്ല നല്ല കിടിലം വെറൈറ്റി. ആ ഒരു മാവുമായിട്ട് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? വണ്ടിയിൽ. ഇന്നലെ ഒരാള് ഹെൽമെറ്റ് എടുക്കാനായിട്ട് മറന്നുപോയായിരുന്നു, ഒരു മാമൻ, പാവപ്പെട്ടൊരു മാമനായിരുന്നു.
ഏതാ വണ്ടി? ഏതാ?
ഇതാണ്ട് സ്കൂട്ടി എൻടോർക്ക്.
ഏത് വണ്ടിയായിരുന്നു? ഏത് വണ്ടി?
എൻടോർക്ക് എൻടോർക്ക്.
ആ എൻടോർക്ക്. ടി വി എസിന്റെ എൻടോർക്കിലോട്ട് കയറ്റി വെച്ച് എവിടാ നമ്മളെ എവിടായിരുന്നു കൊണ്ടുവന്നത്?
കല്ലുവാതുക്കല്.
കല്ലുവാതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി പോവാ. അന്നേരം നേരെ വിട്ടു.
ശരി
സന്തോഷമായിട്ട് ചേച്ചി ഒന്ന് പ്രത്യേകം പറയണം കേട്ടാ.
പറയാം പറയാം. ശരി ശരി, അതിന് സൂപ്പർ.
അടിപൊളിയാണല്ലോ. നഴ്സറിയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളി.
പാരിപ്പള്ളിയിലോട്ടൊക്കെ വരണം കേട്ടോ.
ഓ,
പാരിപ്പള്ളിയിൽ നമ്മുടെ നഴ്സറി ഉണ്ട്. പാരിപ്പള്ളി രേവതി സിനിമാക്സ് തിയേറ്ററിന്റെ അടുത്ത് നമ്മുടെ നഴ്സറി ഉണ്ട്.
ഇത് മാങ്ങ അടന്നു പോകാൻ നോക്കിക്കോളണേ.
അന്നേരം ഇന്നത്തെ വിജയ് ഇനി മറ്റേ തുണ്ടന്റെ
അത്
തുണ്ടൂടെ കൊടുത്തോ.
ആ തുണ്ട് ഇനി വീണ്ടും ഒരു മെഗാ സമ്മാനം കൂടെ ഉണ്ട്.
കൊടുത്ത് കൊടുത്ത് ചേച്ചി കൊടുത്ത്
അത് ഇന്ന് രാത്രി നമ്മൾ അറിയിക്കും ആർക്കൊക്കെയാണെന്ന് കറക്റ്റായിട്ട് അറിയിക്കും.
ആ,
ഓക്കെ.
ഒന്ന്.
ശരി.